ഇത് ഏതെങ്കിലും സ്റ്റൈലാണ് അല്ലെങ്കിൽ ഏതെങ്കിലും എൻ്റെ വൈഫിന് അതേ കണ്ണട ഒന്ന് വെച്ച് കൊടുത്തു, റോഡിലൂടെ നട്ടുവച്ചേക്കുന്ന ഓടിച്ചു നോക്കൂ. അപ്പോൾ അദ്ദേഹത്തിന് അതിൻ്റെ ഡിഫറൻസ് മനസ്സിലായി എന്തുകൊണ്ട് ഞാനത് പറയുന്നു. ഈ ഇടയ്ക്ക് ഞാനൊരു കല്യാണത്തിന് പോയിരുന്നു, കടയ്ക്കൽ കൺവെൻഷൻ സെൻറ്ററിലായിരുന്നു. അവിടെ നിന്ന് മാത്രമല്ല, നിങ്ങൾ ഇപ്പം ഉള്ള പ്രധാനപ്പെട്ട ഏത് മിക്ക പരിപാടികൾക്കും പോയാലും ലൈറ്റ് പൊല്യൂഷൻ എന്നൊരു സംഗതിയുണ്ട്. അപ്പോൾ ഈ ലൈറ്റ് പൊല്യൂഷൻ തടയാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്ന്, ഗവൺമെൻറ് അതിൻ്റെ നോംസ് ആൻഡ് റൂൾസ് കൊണ്ടുവരണം എന്നുള്ളതാണ്. രണ്ടാമത് എനിക്ക് പറയാനുള്ളത്, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സ്വന്തമായി ഒരു നല്ലൊരു കണ്ണട, അതെ പോളറൈസ്ഡ് കണ്ണട മേടിച്ച് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അത് നല്ല ക്വാളിറ്റി ആണെങ്കിൽ അത്രയും നല്ലത്. ഇത്തരത്തിൽ ഉള്ളൊരു പോളറൈസ്ഡ് കണ്ണട ഉപയോഗിക്കുന്നതിലൂടെ ആ ഒരു കുളിർമ നിങ്ങൾക്ക് വ്യക്തമായിട്ട് തിരിച്ചറിയാൻ പറ്റും. എത്രമാത്രം അനാവശ്യമായ ലൈറ്റുകളാണ് ഈ ഒരു കണ്ണട തടഞ്ഞു നിർത്തുന്നത്, നമ്മുടെ കണ്ണിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് തടഞ്ഞു നിർത്തുന്നത്. ഇത് ഏതെങ്കിലും സ്റ്റൈലാണ് അല്ലെങ്കിൽ ഏതെങ്കിലും കൂടി ആളുകൾ മാത്രം ചെയ്യുന്ന കാര്യമാണ്. ഇത്തരത്തിലുള്ള കുറഞ്ഞ ആശയങ്ങൾ നിങ്ങൾ മാറ്റിവെച്ചിട്ട് നമ്മുടെ കണ്ണിന് ഉപകാരപ്രദമായിട്ട് സേഫായിട്ട് നിർത്താൻ സാധിക്കുന്നത് എന്തും ചെയ്യേണ്ടതാണ്. എൻ്റെ വൈഫിന് അതേ കണ്ണട ഒന്ന് വെച്ച് കൊടുത്തു. അദ്ദേഹത്തിന് കണ്ണട ഇടുന്നത് ഇഷ്ടമല്ല ബേസിക്കലി, എന്നാലും ഞാൻ വെച്ച് കൊടുത്തു വെച്ച് തന്നെ. അപ്പോൾ അദ്ദേഹത്തിന് അതിൻ്റെ ഡിഫറൻസ് മനസ്സിലായി എന്തുകൊണ്ട് ഞാനത് പറയുന്നു. ഈവൻ ബെറ്റർ ഞാൻ പറയട്ടെ, നിങ്ങളത് വണ്ടി ഓടിക്കുകയാണെങ്കിൽ റോഡിലൂടെ നട്ടുവച്ചേക്കുന്ന ഓടിച്ചു നോക്കൂ. ഈ സൂര്യപ്രകാശത്തിൻ്റെ എക്സ്ട്രാ റിഫ്ലക്ഷൻസ് അവിടുന്ന് ഇവിടുന്ന് റിഫ്ലക്റ്റ് ചെയ്തിരുന്ന വെളിച്ചമുണ്ടല്ലോ നമ്മുടെ കണ്ണിലേക്ക് പ്രവേശിക്കുന്നത് അത്ര നല്ലതല്ല. ഈ പോളറൈസ്ഡ് ഗ്ലാസ് ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ ഒരു ആംഗിളിലുള്ള വെളിച്ചം മാത്രം കണ്ണിലേക്ക് കടത്തിവിടും, മറ്റുള്ളതെല്ലാം റിഫ്ലക്റ്റ് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ഫിൽറ്ററിങ് ഉണ്ടെങ്കിൽ നമ്മുടെ കണ്ണിന് അത്രയും അരോചകം കുറവായിരിക്കും, അത്രയും പ്രയാസം കുറവായിരിക്കും, കൂടുതൽ എഫിഷ്യൻ്റായിട്ട് നമ്മൾ കണ്ണ് വർക്ക് ചെയ്യും, കൂടുതൽ കാലം വർക്ക് ചെയ്യും. നിങ്ങൾ കണ്ണിൻ്റെ കുറച്ചെങ്കിലും പ്രോബ്ലം വരികയാണെങ്കിൽ മാത്രമേ അതിൻ്റെ പാട് ഡിഫിക്കൽറ്റി അറിയാൻ പറ്റുകയുള്ളൂ. കണ്ണ് ഓപ്പറേഷൻ, കണ്ണിൻ്റെ മറ്റ് അസുഖങ്ങൾ വന്നാൽ പിന്നെ അതിൻ്റെ പുറകെ നടക്കാൻ സമയം കാണൂ. നല്ല നല്ല ആശുപത്രികൾ ഉണ്ടെങ്കിലും കോസ്റ്റ് എഫക്റ്റീവായിട്ട് നല്ല ആശുപത്രി ഉണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ എൻ്റെ മദർ പോലും ഇപ്പോൾ തമിഴ്നാട്ടിൽ പോയാണ് രണ്ട് കണ്ണിൻ്റെ ഓപ്പറേഷൻ ചെയ്തത്. ഇവിടെ ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ കോസ്റ്റ് എഫക്റ്റീവ് നമുക്ക് അവിടെയുണ്ട്. അരവിന്ദ് ഹോസ്പിറ്റലാണ് പോയത്. സോ അതിൻ്റേതായിട്ട് പാടുണ്ട് അവിടെ പോയി വരിക, ഇവിടെ നിന്നുള്ള യാത്ര, മറ്റുള്ള സപ്പോർട്ട്. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പരിഗണിച്ചെങ്കിലും ഇപ്പോൾ തന്നെ നിങ്ങൾ നല്ലൊരു കണ്ണട ഉപയോഗിച്ച് തുടങ്ങണം. മാത്രവുമല്ല, മാലിന്യങ്ങൾ, പൊല്യൂഷൻ കണ്ണിൽ പ്രവേശിക്കുന്നതിൽ നിന്നും ഒരു പരിധി വരെ നമുക്ക് കണ്ണട ഉപയോഗിക്കുന്നതിലൂടെ തടയാൻ പറ്റും. ഒട്ടും കുറവായിട്ട് വിചാരിക്കേണ്ട, ഇത് വലിയ സ്റ്റാറ്റസിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും വലിയവർക്കുള്ള കാര്യമാണ്. ഇത്തരത്തിലുള്ള കൺസെപ്റ്റെല്ലാം മാറ്റിവെച്ച് നിങ്ങളുടെ കണ്ണ് നിങ്ങൾ സംരക്ഷണം നൽകണം എന്ന രീതിയിലേക്ക് മാറി വരേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രമാത്രം. നന്ദി, നമസ്കാരം.